ആദ്യത്തെ പ്രണയഗാനം എന്ന് പറയുന്നത് കാലത്തിൻ്റെ രചന, പ്രകൃതിയുടെ സംഗീതം. ഇപ്പോൾ പ്രണയം പല വർണ്ണങ്ങളിലാണ് വരുന്നത്. ഉറൂബിൻ്റെ ഉമ്മാച്ചുവിൽ രണ്ടാമത്തെ അധ്യായം മാത്തമാറ്റിക്കലായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് wayalar തന്നെയാണ്. വീണ്ടും ഒരു ചെറു പുഞ്ചിരി എന്നുള്ള MTയുടെ സിനിമയാണ്. MT തന്നെ രചന, MT തന്നെ സംവിധാനവും. പ്രണയം
ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുൻപേ, പ്രകൃതിയും കാലവും ഒരുമിച്ചു പാടി പ്രേമം ദിവ്യമാമോരനുഭൂതി.
ഇതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ളൊരു ഓപ്പണിംഗ് സ്റ്റേറ്റ്മെൻറ്റ് വേറെ വരാനില്ല. ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുമ്പേ, പ്രകൃതിയും കാലവും ഒരുമിച്ച് പാടി പ്രേമം ദിവ്യമാം ഒരനുഭൂതി. വയലാറിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു പൊളിറ്റിക്കൽ മൈൻഡാണ്, ഒരു സയൻറ്റിഫിക് മൈൻഡാണ്. അതിനേക്കാൾ ഉപരിയായി അദ്ദേഹം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഡിബേറ്ററാണ്. അദ്ദേഹത്തിന് ഒരു കേസ് വളരെ തീവ്രമായിട്ട് അവതരിപ്പിക്കണമെന്ന് തോന്നുമ്പോൾ അദ്ദേഹം അതിൽ കക്ഷി ചേർക്കുക ദൈവത്തെ ആയിരിക്കും. ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുമ്പേ. അതോടുകൂടി ആ ഡിബേറ്റിൻ്റെ തലം മാറുകയാണ്. ഇത് തന്നെ നമുക്ക് മറ്റൊരു പാട്ടുണ്ട്, അമ്മ അമ്മ എന്നുള്ള കൺസെപ്റ്റ്.
അമ്മേ അമ്മേ, അവിടുത്തെ മുമ്പിൽ ഞാനാര് ദൈവമാര് അമ്മേ.
അമ്മേ അമ്മേ അവിടുത്തെ മുമ്പിൽ ഞാനാര് ദൈവമാര്, ഞാനാര് ദൈവമാര്. നേരെ ദൈവത്തിലേക്ക് പോവുകയാണ്. ഞാനാര് കഴിഞ്ഞ് വേറൊരു തലമൊന്നും അതിൻ്റെ ഇടയ്ക്കില്ല, നേരെ ദൈവമാര്. അതോടുകൂടി ആ ഡിബേറ്റ് വേറൊരു തലത്തിലേക്ക് മാറുകയാണ്. നമുക്ക് അദ്ദേഹവുമായിട്ട് ഡിബേറ്റിൽ ഏർപ്പെടാം. ഡിബേറ്റിൽ ഏർപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ആ സയൻറ്റിഫിക് ബാക്കിംഗ് അവിടെ കയറി വരും. ഉദാഹരണം, ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ എന്നുള്ള ആ പാട്ടിൽ അതിൻ്റെ അനുപല്ലവി ഇങ്ങനെയാണ്.
അന്നത്തെ ആദ്യാനുരാഗ പുഷ്പങ്ങൾ അണ്ടചരാചരങ്ങൾ, അവയുടെ ആകർഷണത്തിൽ വിടർന്നതാണായിരം ജീവന്റെ നാളങ്ങൾ. അവർ പാടി, അവർ പാടി നമ്മളെ പാടി അനശ്വരമല്ലോ പ്രേമം, അനശ്വരമല്ലോ പ്രേമം, പ്രേമം പ്രേമം.
അവിടെ അദ്ദേഹം പറയുന്നത് പ്രണയത്തിൻ്റെ ആദ്യ രൂപങ്ങൾ അണ്ഡചരാചരങ്ങൾ എന്നാണ്. നേരെ ലൈഫ് സയൻസിലേക്ക് പോവുകയാണ്. ഇവിടെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ അഭിപ്രായത്തോട് യോജിപ്പ് കുറവല്ല, പക്ഷെ അതിനേക്കാൾ ഒരു മുമ്പത്തെ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് പോകാമായിരുന്നു. കാരണം അദ്ദേഹത്തിന് നല്ല ലൈഫ് സയൻസിൻ്റെ സയൻറ്റിഫിക് മൈൻഡും ഉണ്ട്, ഒരു ഫിസിക്സിൻ്റെ സയൻറ്റിഫിക് മൈൻഡും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു കെമിസ്ട്രി സയൻറ്റിഫിക് മൈൻഡ് കുറച്ച് അധികം ഇല്ല എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ആറ്റംസിൽ നിന്ന് നമ്മുടെ തന്മാത്രകൾ, മൂലകങ്ങളിൽ നിന്ന് തന്മാത്രകൾ ഉണ്ടാകുമ്പോൾ ആറ്റംസിൽ നിന്ന് മോളിക്യൂൾസ് ഉണ്ടാകുന്ന കെമിക്കൽ കോമ്പിനേഷൻ, അവിടെ ആണ് ശരിക്കും പ്രണയത്തിൻ്റെ ഏറ്റവും ആദ്യ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നമ്മുടെ ഇലക്ട്രോൺ ഓർബിറ്റൽസ് അവർ തമ്മിൽ സമരസപ്പെടുത്തുന്നതും, രണ്ട് ആറ്റമിൻ്റെ ഓർബിറ്റൽസ് തമ്മിൽ സമരസപ്പെടുന്നതും, അവരുടെ ഊർജം സമരസപ്പെടുന്നതും, അവരുടെ ഓറിയൻറ്റേഷൻ സമരസപ്പെടുന്നതും, അവരുടെ ഷേപ്പ്, പ്രോബബിലിറ്റി ഷേപ്പ് സമരസപ്പെടുന്നതൊക്കെ നമുക്ക് കെമിസ്ട്രിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബീജസങ്കലനത്തിൽ വരെ പോകേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ പ്രണയത്തിൻ്റെ ആദ്യ രൂപങ്ങൾ കാണാമെന്ന് എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, നമുക്ക് ആ പാട്ടിലേക്ക് വരാം. അതിൽ അദ്ദേഹം പറയുന്നത് പ്രകൃതിയും കാലവും ഒരുമിച്ച് പാടി പ്രേമം ദിവ്യമാം ഒരു അനുഭൂതി എന്നാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ആദ്യത്തെ പ്രണയഗാനം എന്ന് പറയുന്നത് കാലത്തിൻ്റെ രചന, പ്രകൃതിയുടെ സംഗീതം. അതാണ് ആദ്യത്തെ പ്രണയഗീതം. ഓക്കെ, നമുക്ക് ഈശ്വരനാണോ പ്രണയമാണോ ഏറ്റവും ആദ്യം ഉണ്ടായതെന്നുള്ള ചർച്ചയൊക്കെ മാറ്റിവെച്ച് ഏതായാലും അതിനുശേഷം ഒരു കോടാനുകോടി വർഷങ്ങൾക്ക് ഇപ്പുറം നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പ്രണയം പല വർണ്ണങ്ങളിലാണ് വരുന്നത്. പല വർണ്ണങ്ങളുടെ പ്രണയവർണ്ണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു അനുയോജ്യമായ പാട്ട് നമുക്ക് എടുക്കാം. എന്ന് വെച്ചാൽ കുറച്ച് പഴയ പാട്ട് തന്നെയാണ്, കേൾക്കുക.
നീയാകും ഗാനത്തെ എന്തെല്ലാം രാഗത്തിൽ പാടുന്നു പ്രകൃതി ദേവി, പാടുന്നു പ്രകൃതി ദേവി. നീയാകും ചിത്രത്തെ എന്തെല്ലാം വർണ്ണത്തിൽ, നീയാകും ചിത്രത്തെ എന്തെല്ലാം വർണ്ണത്തിൽ എഴുതുന്നു വിശ്വൈക ശില്പി.
yousuf ali kecheryയുടെ വരികളാണ്. നീയാകും ഗാനത്തെ എന്തെല്ലാം രാഗത്തിൽ പാടുന്നു പ്രകൃതി ദേവി, നീയാകും ചിത്രത്തെ എന്തെല്ലാം വർണ്ണത്തിൽ എഴുതുന്നു വിശ്വൈക ശില്പി. ഇതാണ് വരികൾ. അപ്പോൾ തന്നെ നമുക്ക് പ്രണയത്തിൻ്റെ പല വർണ്ണങ്ങളുണ്ടെന്നും പല വർണ്ണങ്ങളിൽ എഴുതപ്പെട്ട ഒരു പ്രണയ ഒരു രൂപങ്ങളാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളതെന്നും ആ പാട്ടിൽ തന്നെ തെളിയുന്നു. നമുക്ക് ആ പാട്ടിൽ അതിൻ്റെ പല വർണ്ണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആ പാട്ടിൻ്റെ പല്ലവിയിലേക്കൊന്ന് പോയി നോക്കാം.
പാവാടപ്രായത്തിൽ പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ.
പാവാടപ്രായം. പാവാടപ്രായം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയുന്ന പ്രായമാണ്. ഇന്നത്തെ കാലത്തും പാവാടപ്രായം എന്ന രീതിയിലുള്ളൊരു പ്രയോഗമുണ്ട്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞാൽ എന്താവും ആ പ്രയോഗത്തിന് നമുക്കറിയില്ല. പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ എന്നാണ് ആ വരികൾ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രണയ വർണ്ണമുണ്ടെന്നർത്ഥം. അത് കുറച്ചും കൂടെ എന്താണ് ഈ പാവാടപ്രായം എന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല പാട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ടാണ്.
annu ninte nunakkuzhi തെളിഞ്ഞിട്ടില്ല, annu ninte കവിളിത്ര ചുമന്നിട്ടില്ല, പൊട്ടുകുത്താനറിയില്ല കണ്ണെഴുതാനറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, ഒരു തൊട്ടാൽ വാടിക്കരളുള്ള പാവാടക്കാരി.
annu ninte നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, annu ninte കവിളിത്ര ചുമന്നിട്ടില്ല, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി. ഇത് p bhaskaran ന്റെ വരികളാണ്, ബാബുരാജിൻ്റെ സംഗീതം. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, അന്ന് നിൻ്റെ കവിളിത്ര ചുവന്നിട്ടില്ല, ഇതെല്ലാം കൃത്യമായിട്ട് പറയുന്ന ഒരു പാവാടപ്രായത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പാവാടപ്രായത്തെക്കുറിച്ച് രണ്ട് ഫ്ലേവറുകളാണ്. ഇനി അടുത്തത് ദാവണിപ്രായം. yousuf ali kecheryയുടെ വരികൾ ഇങ്ങനെയാണ്.
ദാവണിപ്രായത്തിൽ പാതി വിടർന്ന നീ പൂഞ്ചേല പരുവത്തിൽ പൂവായി, തേനുള്ളിൽ തുളുമ്പുന്ന പൂവായി.
ദാവണിപ്രായത്തിൽ പാതി വിരിഞ്ഞ നീ പൂഞ്ചേലപ്പരുവത്തിൽ പൂവായി. എന്താണ് ദാവണിപ്രായം? അവിടെ സ്വാഭാവികമായും അന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല എന്നൊക്കെ പാവാടപ്രായത്തെക്കുറിച്ച് പറയുമ്പോൾ നുണക്കുഴി തെളിഞ്ഞ പ്രായം എന്ന രീതിയിൽ നമുക്ക് ദാവണിപ്രായത്തെ കാണാം. പക്ഷേ uroob ഉമ്മാച്ചു എന്നൊരു നോവലിൽ ഈ പ്രായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഉറൂബിന് അത് എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. ഉറൂബിൻ്റെ ഉമ്മാച്ചുവിൽ രണ്ടാമത്തെ അധ്യായം, അതിൽ അത്തറിൻ്റെ മണം എന്ന പേരുള്ള ഒരു അധ്യായമാണ്. അതിൽ അദ്ദേഹം ആ അധ്യായം തുടങ്ങുന്നത് വളരെ മനോഹരമായിട്ടാണ്. അദ്ദേഹം പറയുന്നത്, കരിഞ്ചന്തക്കാരന് പണം വർദ്ധിക്കുന്നത് പോലെയാണ് പെണ്ണുങ്ങൾ വളരുന്നത്. അതാണ് പ്രയോഗം. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അതാ നിൽക്കുന്ന മുമ്പിൽ ഒരു പെൺകിടാവ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. അപ്പോൾ കൂടെ നിൽക്കുന്ന അതുവരെ ഉണ്ടായിരുന്ന ആൺകുട്ടികൾക്ക്, സുഹൃത്തുക്കളായി കൂട്ടുകാരായി നടന്നിരുന്ന ആൺകുട്ടികൾക്ക് എന്തോ ഒരു ക്രമക്കേട് സംഭവിച്ച പോലെ അദ്ദേഹം പറയുകയാണ്, പ്രകൃതി ഒരു ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. അതാണ് വാക്ക്. അപ്പോൾ പ്രകൃതി നടത്തുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി, ധാരാളിത്തത്തിന്റെ ഭാഗമായി പെൺകുട്ടികൾക്ക് എന്തൊക്കെയോ ധാരാളമായി കൊടുത്തിരിക്കുന്നു ഒറ്റ രാവ് കൊണ്ട്. അങ്ങനെയാണ് പാവാടപ്രായത്തിൽ ദാവണിപ്രായത്തിലേക്ക് എത്തുന്നത് എന്ന രീതിയിലാണ് uroob അവതരിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിനെ വളരെ സയൻറ്റിഫിക്കായിട്ട്, നേരത്തെ പറഞ്ഞ മാത്തമാറ്റിക്കലായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് wayalar തന്നെയാണ്. വീണ്ടും അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു പാട്ടുണ്ട്. അത് 200 പൗർണമി സന്ധ്യകൾ, 200 പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിൻ്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി എന്നൊരു പാട്ടുണ്ട്.
200 പൗർണമി ചന്ദ്രികകൾ, 200 പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി.
അപ്പോൾ 200, നമുക്ക് മാത്തമാറ്റിക്സിലേക്ക് പോവാം. 200 പൗർണമി ചന്ദ്രികകൾ. അപ്പോൾ മാസത്തിൽ ഒരു പൗർണമി ചന്ദ്രിക, 200 ഡിവൈഡഡ് ബൈ 12, അപ്പോൾ 100 ബൈ 6, 50 ബൈ 3, അങ്ങനെ എത്തുമ്പോൾ 16.33 എന്ന ഒരു കണക്കിലേക്ക് wayalar എത്തുകയാണ്. അപ്പോൾ 16.33 ഈ ദാവണിപ്രായം. അതുകൊണ്ടാണ് wayalar അവിടെ വരികളിൽ 200 പൗർണമി ചന്ദ്രികകൾ, 200 പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിൻ്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി എന്ന് പറഞ്ഞിരിക്കുന്നത്. കിരുകിരെ തുറന്നു നോക്കണം, ഒറ്റയടിക്ക് തുറക്കുകയല്ല, പതുക്കെ പതുക്കെ ദശാംശ കണക്കിനാണ് തുറന്നു നോക്കുന്നത്. ആ 16-ന്ന് 17-ലേക്ക് എത്തുന്നത് വളരെ കിരുകിരെയാണ് എത്തുന്നത്. വളരെ മാത്തമാറ്റിക്കലായിട്ടാണ് wayalar ആ പ്രായത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രണയവർണ്ണങ്ങളുടെ അടുത്ത ഒരു ഫ്ലേവറുകളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കവികളുടെ ഭാവനകളും സാഹിത്യകാരന്മാരുടെ ഭാവനകളുമാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി നമുക്ക് തിരിച്ച് പാവാടപ്രായത്തിൽ എന്ന പാട്ടിൻ്റെ ഏറ്റവും മനോഹരമായ, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മനോഹരമായ ആ മൂന്നാമത്തെ സ്റ്റാൻസ ചരണത്തിലേക്ക്, പാട്ട് ഇവോൾവ് ചെയ്ത് വരുന്ന ചരണത്തിലേക്ക് നമുക്ക് നോക്കാം.
പരിണാമചക്രം തിരിയുമ്പോൾ നീ ഇനി പത്നിയായി അമ്മയായി അമ്മൂമ്മയായി മാറും മാറും.
പരിണാമചക്രം തിരിയുമ്പോൾ നീ ഇനി പത്നിയായി അമ്മയായി അമ്മൂമ്മയായി മാറും എന്നാണ്. അപ്പോൾ പാവാടപ്രായത്തിലും ദാവണിപ്രായത്തിലും കാമുകിയായിട്ട് നടക്കുന്ന പ്രായമെല്ലാം കഴിഞ്ഞ് പരിണാമചക്രം തിരിയുമ്പോൾ നീ ഇനി പത്നിയാവും അമ്മയാവും അമ്മൂമ്മയായി മാറും. എല്ലായിടത്തും പ്രണയമുണ്ടെന്നർത്ഥം. പ്രണയം കാമുകി കാമുകന്മാരുടെ മാത്രം പ്രണയമല്ല, പ്രണയത്തിൻ്റെ വർണ്ണങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
മണ്ണിതിലൊടുവിൽ നീ മണ്ണായി മറഞ്ഞാലും, മണ്ണിതിലൊടുവിൽ നീ മണ്ണായി മറഞ്ഞാലും മറയില്ല പാരിൽ നിൻ പാവന സ്നേഹം.
ഇതിൽ പത്നിയായി അമ്മയായി അമ്മൂമ്മയായി എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. നമുക്ക് ഇതിലേക്ക് ഓരോ ഫ്ലേവറിലേക്ക് നമുക്ക് വരാം. എനിക്ക് ആ അമ്മൂമ്മയായി മാറും എന്നുള്ള ഫ്ലേവർ തൽക്കാലം ഒന്ന് പറഞ്ഞു പോവാം.
ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സിനിമ ഞാൻ ഈ അമ്മൂമ്മ അല്ലെങ്കിൽ മുത്തശ്ശൻ എന്ന തലത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിയുമ്പോൾ നമ്മുടെ ഉണ്ടാകുന്ന പ്രേമത്തിൻ്റെ ഏറ്റവും നല്ല അവതരണം നടന്നിരിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടിരിക്കുന്നതിൽ ഒരു ചെറു പുഞ്ചിരി എന്നുള്ള MTയുടെ സിനിമയാണ്. MT തന്നെ രചന, MT തന്നെ സംവിധാനവും. oduvil unnikrishnan അതിൽ പ്രായമുള്ള ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ സിനിമ കാണുക. അതിൽ എന്താണ് അമ്മൂമ്മ മുത്തശ്ശൻ പ്രണയത്തിൻ്റെ സൗന്ദര്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അവിടെ നമുക്ക് അമ്മൂമ്മ മുത്തശ്ശൻ എന്ന് പറയുമ്പോൾ സ്വന്തം പേരക്കുട്ടി ആവണമെന്നൊന്നുമില്ല ആ എൻവയറമെൻറ്റിന്. അപ്പോൾ ആ സിനിമ കാണുക. അതിൽ മനോഹരമായ അമ്മൂമ്മ മുത്തശ്ശൻ പ്രണയം അവിടെ നമുക്ക് കാണാൻ കഴിയും.
വലിയ ശുണ്ഠിക്കാരനാന്നാ എല്ലാവരും പറഞ്ഞത്. എനിക്കും അതുകൊണ്ട് പേടിയായിരുന്നു. മാലയിടുമ്പോ ഒന്ന് നോക്കി, അപ്പോഴും വലിയ ഗൗരവം.
ഗൗരവല്ല, പരിഭ്രമം. ആകെ പരിഭ്രമായിരുന്നു. പിന്നെ എപ്പോഴാ പേടി മാറിയത്?
ബസ്സിൽ പോയില്ലേ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോ? അടുത്തടുത്തിരുന്നപ്പോ കൂടി ഒന്നും നോക്കണില്ല. മുഖത്ത് ശുണ്ഠി തന്നെ. ബസ്സിന്റെ മണം തട്ടിയപ്പോ വല്ലാതെ ഛർദിക്കാൻ വന്നു. അപ്പൊ അതിലേറെ പേടി. അപ്പൊ ആരും കാണാണ്ട് ഒരു ചെറുനാരങ്ങ കൈ തന്നെ പറഞ്ഞില്ലേ, മണപ്പിച്ചോളൂ, ഛർദി വരില്ല. നോക്കുമ്പോ ഒരു ചിരി, ചെറിയൊരു പുഞ്ചിരി.
വല്ലാത്തൊരോർമ്മ.
ആ ചിരി എന്നും ഞാൻ മറക്കില്ല. പേടിക്കേണ്ട ഒരാളല്ല, ഒരു ചങ്ങാതി തന്നെയാണെന്ന് തോന്നിയത് ആ ചെറിയ ചിരി ചിരിച്ച നേരം മുതൽക്കാണ്.
മറ്റൊരു സിനിമ ഓർമ്മയിൽ വരുന്നത് blessy യുടെ pranayam എന്നുള്ള സിനിമയാണ്. അതിലും നമുക്ക് അത്രയ്ക്ക് പ്രായമുള്ള ആൾക്കാരുടെ പ്രണയമല്ല mohanlal ഉം ജയപ്രദയുടെ പ്രണയമെങ്കിലും നമുക്കതിൽ കാണാൻ പറ്റുന്നൊരു ഫ്ലേവറുണ്ട്. അത് കാരണം സ്വന്തം ഭാര്യയുടെ പൂർവ്വകാല കാമുകൻ കൂടി ചേരുന്ന ഒരു എൻവയറമെൻറ്റ്, അവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന കൊടുക്കൽ വാങ്ങലുകൾ, ആ പ്രണയവും ഈ വാർദ്ധക്യകാല പ്രണയത്തിൻ്റെ മറ്റൊരു ഫ്ലേവറാണ്. അതിമനോഹരമായ ഒരു മലയാള സിനിമ. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു ഹിന്ദി സിനിമയുണ്ട്, three of us. Shefali Shah, Jaideep Ahlawat എല്ലാം അഭിനയിച്ചിരിക്കുന്ന അതിമനോഹരമായൊരു സിനിമ. അതിൽ വീണ്ടും അത്ര വാർദ്ധക്യകാല പ്രണയമല്ലെങ്കിലും അതിലുള്ളത് ഈ ഡിമെൻഷ്യ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാര്യ, അവർക്ക് അവരുടെ പൂർവ്വകാല സ്മരണയിലേക്ക് അവർക്ക് പോകാൻ ആഗ്രഹിക്കുകയും ഭർത്താവ് അവരെ അത് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ ഗ്രാമത്തിലേക്കും അവളുടെ ആ കുട്ടിയുടെ ആ ഭാര്യയുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അതിമനോഹരമായ സിനിമയാണ് three of us. കാണേണ്ട സിനിമയാണ്. വീണ്ടും ഈ വാർദ്ധക്യകാല പ്രണയത്തിൻ്റെ ഫ്ലേവറാണ് അവിടെ വരുന്നത്.
शैलजा ने बताया मुझे कि आप लोग बचपन के दोस्त हैं।
बचपन में तो सभी दोस्त होते थे।
आप लीजिए ना।
पहचान तो लिया होगा आपने तुरंत।
<laughs> हाँ मतलब।
कुछ नहीं पहचाना। प्यून को बोलकर भेजा था ताकि अचानक झटका न लगे।
चलिए आप लोग बातें कीजिए, मैं थोड़े फोन कॉल्स निपटा लेता हूँ, कुछ थोड़े झूठ बोल लेता हूँ।
വീണ്ടും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന മറ്റൊരു സിനിമ ഇജാസത്ത്. അത് ഒരു മിഡിൽ ഏജ്ഡ് ഇമോഷൻ്റെ സിനിമയാണെങ്കിൽ പോലും രേഖ നസറുദ്ദീൻ ഷാ, ഒരു കാമിയോ റോളിൽ ശശി കപൂർ, അതും ഒരു പത്നിയായി അമ്മയായി എന്നുള്ള അവസ്ഥയിലെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രണയത്തിൻ്റെ ഒരു ഫ്ലേവറാണെന്ന് പറയാം.
खुश रहो। बहुत अच्छे पति मिले हैं तुम्हें, बहुत प्यार करते हैं। वो सब जो मैं नहीं कर सका, भगवान करे भरपूर रहो। हो सके तो एक बार मन से माफ कर देना मुझे।
पीछे क्या रह गया भाई? कौन थे? हाँ? कोई रिश्तेदार, कोई वाकिफ? अरे बताओ भाई, ऐसी भी क्या बात है? महेंद्र। हाँ?
ഇതൊക്കെ പരിണാമചക്രം തിരിയുമ്പോൾ നീ പത്നിയായി അമ്മയായി അമ്മൂമ്മയായി മാറുമെന്ന് പറയുന്ന ഫ്ലേവറിൻ്റെ കാണിക്കുന്ന മനോഹരമായ പ്രണയ വർണ്ണങ്ങളാണിതെല്ലാം. നമുക്ക് ഇനി എൻ്റെ മനസ്സിൽ എനിക്ക് പറയാനുള്ളത് പാരൻ്റൽ അവസ്ഥയിൽ നിൽക്കുന്ന ഭാര്യ ഭർത്തൃബന്ധം, അച്ഛനമ്മ എന്ന തലത്തിൽ നിൽക്കുന്ന പ്രണയവർണ്ണത്തെക്കുറിച്ചാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. പക്ഷേ അത് ഈ എപ്പിസോഡ് കൂട്ടിയാൽ കൂടില്ല. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ പ്രണയഭാവത്തിൻ്റെ വിവിധ പാട്ടുകളിലൂടെ നമുക്കൊന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പ്രണയവർണ്ണങ്ങൾ, ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുമ്പേ, പ്രകൃതിയും കാലവും ഒരുമിച്ച് പാടിയ ആ ആദ്യ പാട്ടിൽ നിന്ന് കോടാനുകോടി വർഷങ്ങൾ ഇപ്പുറത്തേക്ക് എത്തുമ്പോൾ നമ്മൾ പ്രണയത്തിൻ്റെ പല വർണ്ണങ്ങൾ ആസ്വദിക്കുന്നു. ആ എല്ലാ വർണ്ണങ്ങളിലൂടെയും നമുക്കെല്ലാവർക്കും കടന്നു പോകാൻ പറ്റണം. അതിലെ പാരൻ്റൽ pranayam, അച്ഛനമ്മ എന്ന ഭാവത്തെ മുൻനിർത്തിയുള്ള പ്രണയത്തെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ കാണാം.
ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുമ്പേ, പ്രകൃതിയും കാലവും ഒരുമിച്ചു പാടി പ്രേമം.